ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് പച്ച പപ്പായ വെച്ചിട്ട് ഞാനൊരു മസാലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ പപ്പായ കൊണ്ട്, പച്ച പപ്പായ കൊണ്ട് ഒരുപാട് പലതരത്തിലും കറികൾ ഉണ്ടാക്കാറുണ്ടല്ലോ. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഒരു മസാലക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ രുചികരം തന്നെയാണ് ഈ പപ്പായ കറി കൂട്ടി ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് വ്യത്യസ്തമായ രീതിയിലുണ്ടാക്കിയ ഈ മസാല പപ്പായ കറി ഉണ്ടാക്കിയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പപ്പായ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. ഞാനത് ഒരു പപ്പായ പൊട്ടിച്ചുകൊണ്ടെന്ന് കഴുകി ഇതൊന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. അല്ല, പപ്പായ കഴുകി കൊണ്ടുവന്നതാണ്. ഇനി അത് നമുക്കൊന്ന് ചെത്തി അതിൻ്റെ തൊലിയൊക്കെ കളയാം. ആദ്യം തന്നെ അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞു. അതിനുശേഷം അത് 4 കഷ്ണങ്ങളാക്കി അതിൻ്റെ തൊലിയൊക്കെ കളയുകയാണ് കേട്ടോ. അതിൻ്റെ എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. ഇനി അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ഒരു അര ഇഞ്ച് സ്ക്വയറായിട്ട് നമുക്ക് ഇതാ ഇതുമാതിരി നമുക്ക് നുറുക്കിയെടുക്കാം. അത്ര നൈസായിട്ടല്ല, അതുപോലെ വല്ലാണ്ട് കനത്തിലുമല്ല, ഒരു മീഡിയം, ഒരു അര ഇഞ്ച് സ്ക്വയറിൽ അങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. സാധാരണ നമ്മൾ പപ്പായയൊക്കെ നുറുക്കുമല്ലോ, അതുമാതിരി എല്ലാം അതുപോലെ പപ്പായ കട്ട് ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. എല്ലാം ഞാനിങ്ങനെ കട്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ നമ്മൾ നുറുക്കി വെച്ചിരുന്ന പപ്പായ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ. പപ്പായ കഷ്ണങ്ങൾ നമുക്ക് ഈ വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. അടി പിടിക്കാണ്ട് നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പരത്തി പരത്തി നമുക്കിങ്ങനെ വേവിച്ചെടുക്കാം. എല്ലാം ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ ഇളക്കി പരത്തി പരത്തി ഇടാം. അത് 2 മിനിറ്റ് ഇങ്ങനെ പരത്തി ഇട്ടു കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തു. ആ കഷ്ണത്തിന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ കഷ്ണത്തമ്മയൊക്കെ പിടിച്ച് പിടിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. പപ്പായ അങ്ങനെ വറുത്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. പപ്പായ ഇങ്ങനെ നല്ലപോലെ ഇളക്കി ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നല്ലൊരു കറിയാണ് കേട്ടോ ഇങ്ങനെ പപ്പായ ഇങ്ങനെ വറുത്തിട്ട് കറി ഉണ്ടാക്കുമ്പോൾ, വറുത്ത് ഇങ്ങനെ മസാലക്കറി ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. പപ്പായ ഇങ്ങനെ വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ അതിൽ നിന്നൊരു കഷ്ണം ഞാനിങ്ങനെ എടുത്തൊന്ന് കുത്തി നോക്കി, ഒരു ഫോർക്ക് വെച്ചൊന്ന് കുത്തി നോക്കി. ഇതാ പപ്പായൊക്കെ നല്ലപോലെ ഇങ്ങനെ വെന്ത് കിട്ടി കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പപ്പായ വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. നല്ലപോലെ വെന്ത് വന്നു കേട്ടോ പപ്പായ. അത് ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പപ്പായ എല്ലാം ഞാനിങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ പകർത്തി. അതിനുശേഷം നമ്മൾ ആ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ ജീരകം ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു ആ ചൂടായ എണ്ണയിലേക്ക്. അതിനുശേഷം അതിലേക്കൊരു ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തു. ആ ജീരകം കൂടി നല്ലപോലെ ഒന്ന് പൊട്ടി ജീരകം ഒന്ന് ഇളക്കി അതിലേക്ക് ഒരു സബോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സബോള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ആ സബോള ഇന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്കൊരു പച്ചമുളക് നാലാക്കി കീറിയത് അതും ചേർത്ത് കൊടുത്തു. എരിവുള്ള പച്ചമുളകാണ്. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയും ചതച്ചത് അതും കൂടിയും ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നമുക്ക് ഈ വെളിച്ചെണ്ണയിലിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും സവോളയും എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് ഉപ്പ്. നമ്മൾ പപ്പായ വറുത്തപ്പോൾ ഉപ്പിട്ടുണ്ടായല്ലോ, ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, 1.5 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. എല്ലാം കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ അതിലേക്ക് 2 ചെറിയ തക്കാളി, നല്ലപോലെ പഴുത്ത തക്കാളിയാണ്, ചെറിയ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളിയും കൂടിയും ചേർത്ത് കൊടുത്തു. ആ തക്കാളിയും കൂടിയും ചേർത്ത് ആ തക്കാളി നമുക്ക് ഈ മസാലയെ കിടന്നൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
ഇതാ തക്കാളി നല്ലപോലെ വെന്ത് വന്നു. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലൊരു പേസ്റ്റായിട്ട് കിട്ടിയിട്ട് മസാലയും ഉള്ളിയും തക്കാളിയും എല്ലാം ഗരം മസാലപ്പൊടി എല്ലാം കൂടി ചേർന്ന് ഇളക്കി നല്ലൊരു പേസ്റ്റായിട്ട് കിട്ടിയിട്ടോ. അതിനുശേഷം അതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു 2 ടേബിൾ സ്പൂണ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരച്ച് വെച്ച 2 സ്പൂണ് തേങ്ങയും കൂടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് തേങ്ങയുടെ പച്ചമണം മാറാനായിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പപ്പായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ പപ്പായ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പപ്പായ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നമുക്ക് വീണ്ടും ഈ മസാലയിലിട്ട് നമുക്കൊന്ന് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. മസാലയൊക്കെ പപ്പായയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് അത്യാവശ്യം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കൂടുതൽ വെള്ളം വേണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാ നല്ലപോലെ കറിയൊക്കെ നല്ലപോലെ വെന്ത് പാകമായി. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ പപ്പായ കൊണ്ടുള്ള ഈ മസാലക്കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ലൊരു കറി തന്നെയാണ്. ഇതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ആയാലും വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി കറി തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.